റിയാസ് എങ്ങാനും വന്നില്ലായിരുന്നെങ്കിൽ ഈ ആഴ്ച ലക്ഷ്മിയുടെ അന്ത്യമായിരുന്നു. ഈ വീക്കെൻഡിൽ പോകുന്നത് ലക്ഷ്മി തന്നെയായിരുന്നു. ഇവിടെ ലക്ഷ്മി വിചാരിച്ചേക്കുന്നത് shanavas കഴിഞ്ഞ ദിവസം ആ ടാസ്കിൽ കാണിച്ച പരിപാടികളൊക്കെ ഇപ്പോൾ എയറിലാണ്. ഷാനവാസിന് ഇതുവരെ എയറിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ലക്ഷ്മിയുടെ ആ ചിരിക്കകത്ത് നിറഞ്ഞിരിക്കുന്ന പുച്ഛം.
ഹോട്ടൽ ടാസ്ക് എന്നുള്ള രീതിയിൽ ബിബി ഹോട്ടലിലെ ഷാനവാസിന്റെ പെർഫോമൻസ് അമ്പേ പരാജയമായിരുന്നു. 1% പോലും ചെയ്തത് തെറ്റാണെന്നുള്ളൊരു വിവരമോ ബോധമോ ഒന്നും ആൾക്കില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ weekendepisode തൂക്കാൻ പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ shanavas ഷാനക്കായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ഫുള്ള് സ്ക്രീൻ സ്പേസ് ഷാനക്കായ്ക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ന് നമ്മുടെ വീട്ടുകാരെല്ലാം കൂടെ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഷാനവാസിനെയാണ്. അതിന് മാത്രമുള്ള കാരണങ്ങൾ പുള്ളി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ബിന്നിയും ലക്ഷ്മിയും കൂടെ ഷാനവാസിനെ ജയിൽ ടാസ്കിലേക്ക് നോമിനേഷൻ ചെയ്യുകയാണ്. കാരണം ഇവർ രണ്ടുപേരും വിചാരിച്ചേക്കുന്നത്, ഇവരെന്നല്ല ആ വീട്ടിലുള്ള മുഴുവൻ ആളുകളും വിചാരിച്ചേക്കുന്നത് shanavas ആ ടാസ്ക് കുളവാക്കിയെന്നാണ്. പുറത്ത് പക്ക നെഗറ്റീവാക്കി ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു, പുറത്തുനിന്നൊരു ഗസ്റ്റിനെ കൊണ്ടുവന്നു, അതും ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള ആ ഗസ്റ്റിനെ അപമാനിച്ച് പോടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ഷാനവാസിന് ഈ ആഴ്ച വോട്ട് കാണത്തില്ല. മുഴുവൻ പ്രേക്ഷകരും ഷാനവാസിനെ തള്ളിക്കളഞ്ഞു എന്ന് ഉറപ്പിച്ചിട്ടാണ് ഇവിടെ ബിന്നിയുടെയും ലക്ഷ്മിയുടെയും നാടകം അവിടെ നടക്കുന്നത്. ഈ ലക്ഷ്മി നമുക്കൊന്നുകൂടെ കേട്ടു നോക്കാം.
ഹോട്ടൽ ടാസ്ക് എന്നുള്ള രീതിയിൽ ബിബി ഹോട്ടലിലെ ഷാനവാസിന്റെ പെർഫോമൻസ് അമ്പേ പരാജയമായിരുന്നു. 1% പോലും ചെയ്തത് തെറ്റാണെന്നുള്ളൊരു വിവരമോ ബോധമോ ഒന്നും ആൾക്കില്ല. ഇവിടെ പിന്നെ നമ്മൾ കണ്ടത്
പിന്നെ ഭയങ്കര വിവരവും ബോധമുള്ള ആളാണ് ഈ പറയുന്ന ലക്ഷ്മി. കഴിഞ്ഞ എപ്പിസോഡിൽ നിന്ന് തേഞ്ഞ നമ്മൾ കണ്ടതാ. ഇവിടെ ഭാഗ്യത്തിനാണ് റിയാസ് തന്നെ കയറി വരികയും ആദിലയ്ക്കും നൂറയ്ക്കും ഒപ്പം നിൽക്കുകയും ഇവിടെ പോസിറ്റീവ് ആക്കി കൊടുക്കുകയും ചെയ്തത്. റിയാസ് എങ്ങാനും വന്നില്ലായിരുന്നെങ്കിൽ ഈ ആഴ്ച ലക്ഷ്മിയുടെ അന്ത്യമായിരുന്നു. ഈ വീക്കെൻഡിൽ പോകേണ്ടത് ലക്ഷ്മി തന്നെയായിരുന്നു. എന്തായാലും ലക്ഷ്മി പുറത്തിറങ്ങുമ്പോൾ റിയാസിന് നന്ദി പറഞ്ഞു. കാരണം നിങ്ങളെ ഇവിടെ നിർത്താനുള്ള കാരണം റിയാസ് മാത്രമാണ്, പ്രേക്ഷകരല്ല.
വേറൊരു വലിയൊരു തിക് ഫ്രണ്ട്ഷിപ്പും കൂടാണ് അനീഷിന്റെ ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ടുള്ളത്. രണ്ടുപേർക്കും വിവരമില്ലാത്തതും ബോധമില്ലാത്തതുമാണ് കാരണം. അതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എൻ്റെ പൊന്നിൽ ലക്ഷ്മി നമിക്കുകയാണ്. ഇവിടെ വിവരവും ബോധമില്ലാത്തത് അനീഷിനും ഷാനവാസിനുമാണ്. ഈ വൈൽഡ് കാർഡായിട്ട് പുറത്തുനിന്ന് വരുമ്പം ലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ ബിഗ് ബോസ് ഹൗസിൽ അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ആളുകളാണ് ഈ അനീഷും ഷാനവാസും. എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പക്ഷേ ബിഗ് ബോസിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അകത്ത് വന്നു കഴിയുമ്പം പുറത്തെ കാര്യങ്ങളെല്ലാം മറക്കും. പുറത്തായിരുന്നപ്പം ബിഗ് ബോസ് വീടിനെ കുറിച്ച് കുറച്ച് അറിവുകളൊക്കെ ഉണ്ടായിരുന്നു. ലക്ഷ്മിക്ക് ഈ അകത്ത് വന്നതിന് ശേഷമുള്ള ബോധം മുഴുവനും പോയി.
ഈ ആറ്റിറ്റ്യൂഡിന്റെ ലൈഫിലുള്ളത് എനിക്ക് 4 സ്റ്റാർ കിട്ടിയത് വർക്ക് ചെയ്തിട്ടാണ്. പ്രാങ്ക് ആണെന്ന് പറഞ്ഞിട്ട് വേസ്റ്റ് മുഴുവൻ എറിഞ്ഞിട്ട് ഒരു അക്ഷരം മിണ്ടാതെ ആ പ്രാങ്കിൽ ചെന്ന് വീഴാതെ ആ സാധനം മുഴുവൻ എടുത്തു മാറ്റി.
ഇപ്പോൾ shanavas പറയുന്നത് ടാസ്കിലെ കാര്യം പറയുമ്പം തൊഴിലാളികൾ അടിമകളല്ല. ഇത് പറയുമ്പോൾ ലക്ഷ്മിയുടെ ഒരു പുച്ഛവും ചിരിയൊക്കെ ഉണ്ട്. ഇവിടെ ലക്ഷ്മി വിചാരിച്ചേക്കുന്നത് shanavas കഴിഞ്ഞ ദിവസം ആ ടാസ്കിൽ കാണിച്ച പരിപാടികളൊക്കെ ഇപ്പോൾ എയറിലാണ്. ഷാനവാസിന് ഇതുവരെ എയറിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ലക്ഷ്മിയുടെ ആ ചിരിക്കകത്ത് നിറഞ്ഞിരിക്കുന്ന പുച്ഛം. പക്ഷേ ആ ഒരൊറ്റ ടാസ്ക് കൊണ്ട് പ്രേക്ഷകരുടെ ഷാനവാസിനെ രാജാവാക്കി എന്നുള്ള കാര്യം ആ ബിഗ് ബോസ് ഹൗസിനുള്ള ഒരു വ്യക്തിക്കും അറിയത്തില്ല. ഒരാൾക്കും ആ ഒരു ഹിന്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ സീസണിൽ ഒരു ടോപ്പ് 5 ഓർ ടോപ്പ് 3 ഉറപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് shanavas പോകുന്നത്. ഇപ്പോൾ ഈ പോകുന്നൊരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടല്ലോ, ആ ലെവലിൽ അങ്ങോട്ട് പോയാൽ മതി. ടോപ്പ് 3-യിൽ എത്താനുള്ള എല്ലാ സാധ്യതയും നമ്മുടെ ഷാനവാസിനുണ്ട്. കാരണം 50-ാം ദിവസം എടുക്കുന്നു, ആളുകൾ ഏറ്റെടുത്ത് തുടങ്ങി. ഈ കഴിഞ്ഞ ദിവസം വരെ എല്ലാ വോട്ടിംഗ് ഷാനവാസും അനുമോളും ഒക്കെ ഒന്നിച്ച് ചേരുമ്പോൾ അനുമോൾക്കായിരുന്നു കൂടുതൽ വോട്ടിംഗ്. പക്ഷേ ആ ഹോട്ടൽ ടാസ്കിന് ശേഷം പല വോട്ടിംഗ് പോളുകളിലും ഷാനവാസാണ് നമ്പർ. അപ്പോൾ എന്തായാലും ആരും ആരും പുറകോട്ട് പോകണ്ട, എല്ലാവരും ഗെയിം കളിക്കും, മുന്നോട്ട് വരൂ. ഇനി 50 ദിവസം കൂടെ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തകർക്കുക, season7 അടിപൊളിയാക്കുക എന്നൊന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ടോക്സിക് സീസണായിട്ട് ഈ season7 മാറട്ടെ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇടയ്ക്ക് വരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.